നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്തിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പറവൂർ കോട്ടുവള്ളി വില്ലേജിൽ 8-ാം വാർഡിൽ താമസിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്.
ഞങ്ങൾ കോട്ടുവള്ളി പഞ്ചായത്തിലെ സ്ഥിര താമസക്കാരാണ്. ഞങ്ങളുടെ പ്രദേശത്ത് ഉപയോഗശൂന്യമായി 2 ഏക്കറോളം വരുന്ന സ്ഥലം 3 സ്വകാര്യ വ്യക്തികളുടെ പേരിലുള്ളതാണ്. അവർ ഈ സ്ഥലത്ത് സമയാസമയങ്ങളിൽ ചെയ്യേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തുന്നില്ല. കൂടാതെ അവർ ഈ പ്രദേശത്ത് വരാറ് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം കാട് പിടിച്ചു കിടക്കുകയാണ്. ഈ സ്ഥലത്ത് ഇഴജന്തുക്കൾ, കുറുക്കൻ മുതലായവയുടെ ഉപദ്രവം കാരണം പരിസരവാസികളായ ഞങ്ങൾക്ക് വീട്ടിൽ യാതൊരുവിധ വീട്ടുമൃഗങ്ങളെയും പക്ഷികളെയും വളർത്തുവാൻ സാധിക്കാത്ത അവസ്ഥയുമാണ്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി 2023 ഡിസംബർ മാസത്തിൽ 50ഓളം പേർ ഒപ്പിട്ട ഒരു അപേക്ഷ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഞങ്ങൾ നൽകുകയുണ്ടായി. എന്നാൽ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. കൂടാതെ ഈ സ്ഥലത്തുള്ള തെരുവ് വിളക്ക് പ്രവർത്തിക്കുന്നില്ല. വെളിച്ചമില്ലാത്തത് കാരണം വഴിയാത്രക്കാർക്ക് ഇഴജന്തുക്കളെ പേടിച്ച് വഴി നടക്കുവാനും വീടിന് പുറത്തിറങ്ങുവാനും സാധിക്കാത്ത അവസ്ഥയാണ്. ആയതുകൊണ്ട് ഈ സ്ഥലത്ത് വഴിവിളക്ക് സ്ഥാപിക്കുന്നതിനും ഉപയോഗശൂന്യമായ 2 ഏക്കറോളം വരുന്ന സ്ഥലം കാടുകൾ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുന്നതിനുമുള്ള നടപടി സ്വീകരിക്കുവാൻ ഞങ്ങൾ 50ഓളം പേർ എഴുതിക്കൊടുത്ത അപേക്ഷ ഇതുവരെ പരിഗണിക്കാത്തതുകൊണ്ടാണ് നിയമവേദിയിലേക്ക് ഈ പരാതി അയക്കുന്നത് എന്നാണ് ഈ കത്തിലൂടെ പരാതിക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്.
നിങ്ങളുടെ സ്ഥലത്തെ ഈ പ്രശ്നം സംബന്ധിച്ച് നിയമവേദി കോട്ടുവള്ളി പഞ്ചായത്ത് സെക്രട്ടറി MB പ്രീതിയുമായി സംസാരിച്ചിരുന്നു. ബന്ധപ്പെട്ട രേഖകളെല്ലാം പരിശോധിച്ച ശേഷം അവർ ഒരു അന്വേഷണം നടത്തുകയും നിയമവേദിക്ക് ഇത്തരത്തിലൊരു മറുപടി നൽകുകയും ചെയ്തു.
കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്തിൽ 8-ാം വാർഡിൽ കോച്ചേരിക്കടവ് റോഡിൽ 3 വ്യക്തികളുടെ കൈവശമുള്ള 2 ഏക്കർ സ്ഥലത്തെ കാട് വെട്ടിത്തെളിക്കുന്നതിന് പ്രസ്തുത വ്യക്തികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഒരാൾ ഫെബ്രുവരി 1-ന് സ്ഥലം വൃത്തിയാക്കിയിരുന്നു. മറ്റൊരാൾ ഫെബ്രുവരി 11-ന് വൃത്തിയാക്കുമെന്നും മൂന്നാമത്തെ ആൾ അടുത്ത ദിവസങ്ങളിൽ വൃത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റ് ഇടുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വിവരം അറിയിക്കുന്നു.
പഞ്ചായത്ത് സെക്രട്ടറി MB പ്രീതിയുടെ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, നിങ്ങളുടെ പരാതി അനുഭാവപൂർവ്വം അവർ പരിഗണിച്ച് വേണ്ട നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ആയതിനാൽ ഉടൻ തന്നെ നിങ്ങളുടെ പരാതിക്ക് ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് ആലുവ ഉളിയന്നൂരിൽ നിന്നും ഹൈറുനിസ ഹമീദ്.
മരണപ്പെട്ടുപോയ എന്റെ ഭർത്താവിന്റെ പേരിലും എന്റെയും മക്കളുടെയും ഉടമസ്ഥതയിലും ഉള്ള 2 സർവേ നമ്പറിൽപ്പെട്ട കെട്ടിടം ഒരു പരസ്യ കമ്പനി നടത്തുന്നതിനു വേണ്ടി ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരുന്നു. സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഫ്ലെക്സ് വേസ്റ്റ് ഭൂമിയിൽ JCB ഉപയോഗിച്ച് ആഴത്തിൽ കുഴിയുണ്ടാക്കി നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും എതിർത്തപ്പോൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് മാറ്റിത്തരാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. 16 സെന്റ് ഭൂമിയിൽ പലയിടത്തും ഞങ്ങളറിയാതെ ഫ്ലെക്സ് വേസ്റ്റ് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം അയൽവാസികൾ ഞങ്ങളെ അറിയിച്ചപ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള കിണർ ഉപയോഗശൂന്യമാക്കും വിധം അതിലും ഫ്ലെക്സുകളും മറ്റും നിക്ഷേപിച്ചിട്ടുണ്ട്. 2022 ഡിസംബർ മാസത്തിൽ അവർ ഒഴിഞ്ഞു പോയപ്പോൾ ഈ കുഴിച്ചിട്ട ഫ്ലെക്സ് വേസ്റ്റുകളും ഉപയോഗശൂന്യമാക്കിയ കിണറും നന്നാക്കി തരണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടു എങ്കിലും എന്റെ വാക്കിന് ഒരു വിലയും കൽപ്പിക്കാതെ എല്ലാം അവിടെ തന്നെ ഉപേക്ഷിച്ചു പോയി. കെട്ടിടത്തിന്റെ പിൻവശത്ത് ഭൂമിക്ക് മുകളിൽ ഉപേക്ഷിച്ചു പോയ ഫ്ലെക്സുകൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. മാറ്റിത്തരുവാൻ പല പ്രാവശ്യം ആവശ്യപ്പെട്ടപ്പോൾ അവർ പറയുന്നത് മുൻപ് അവർ ഫ്ലെക്സ് വേസ്റ്റുകൾ മാറ്റിയിരുന്നത് ധാരാളം പണം മുടക്കിയാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ മാറ്റിത്തരുന്നില്ല. വളരെ നല്ല രീതിയിലുണ്ടായിരുന്ന എന്റെ സ്ഥലം വാടകയ്ക്ക് കൊടുത്തതിനു ശേഷമാണ് ഇത്തരത്തിൽ എന്റെ സ്ഥലവും കെട്ടിടവും പരിസരവുമെല്ലാം മലിനമായത്. അതുകൊണ്ട് തന്നെ ഇവരെ കൊണ്ട് തന്നെ ഇതെല്ലാം പരിഹരിപ്പിക്കുന്നതിന് എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
താങ്കൾ വാടകയ്ക്ക് കൊടുത്ത സ്ഥലത്ത് പരിസരം മുഴുവൻ മലിനമാക്കുകയും അല്ലെങ്കിൽ ഉപയോഗശൂന്യമാകുന്ന രീതിയിൽ ഫ്ലെക്സ് വേസ്റ്റുകളെല്ലാം നിക്ഷേപിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ നിയമപരമായി എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഒരു ഉപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകനായ രാജേഷ് ആർ പിള്ളയെയാണ്. അദ്ദേഹം പറഞ്ഞു തരുന്ന പരിഹാരം ഇനി നമുക്ക് കേൾക്കാം.
കത്ത് സസൂക്ഷ്മം വായിച്ചു. വാടകയ്ക്ക് നൽകിയ വസ്തുവിലും വീട്ടിലും മാലിന്യങ്ങൾ നിക്ഷേപിച്ചതായിട്ടാണ് പരാതി. ഒരു പരസ്യ കമ്പനിക്ക് വാടകയ്ക്ക് കൊടുക്കുകയും അവർ ഫ്ലക്സ് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അല്ല ചോദ്യകർത്താവിൻ്റെ വസ്തുവിലും വീട്ടിലുമായി നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സാധാരണഗതിയിൽ നിങ്ങൾ തമ്മിലുള്ള കരാറിലെ ചില വ്യവസ്ഥകൾ ഒന്നുകൂടി പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വാടകയ്ക്ക് കൊടുത്ത വസ്തുവിലെ പൂർണ്ണമായ ഉത്തരവാദിത്വം അത് ആരുടെ കൈവശമാണോ, അത് വാടകക്കാരൻ്റെ കൈവശമാണെങ്കിൽ അവർക്ക് തന്നെയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ നടന്ന കാര്യങ്ങൾ ഉത്തരവാദിത്വമേൽക്കാൻ അവർ ബാധ്യസ്ഥനാണ്. അങ്ങനെ വാടക കരാർ പ്രത്യേക പരാമർശമില്ലെങ്കിൽ കൂടി അവരുടെ കൈവശമിരുന്ന കാലഘട്ടങ്ങളിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങൾ വസ്തുവിനോ ആ വീടിനോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാൻ അല്ലെങ്കിൽ നാശനഷ്ടം വീടുടമയ്ക്ക് നികത്തി കൊടുക്കേണ്ട ആവശ്യവും വാടകക്കാരനുണ്ട്. ഇപ്പോൾ ഈ കേസിൽ പറഞ്ഞിട്ടുള്ളത് ഫ്ലെക്സ് അവിടെ കിണറിലും മറ്റു പരിസരങ്ങളിലൊക്കെ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ്. അത് ഫ്ലെക്സ് നിക്ഷേപം അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ കഴിയുന്നത് അത് നീക്കം ചെയ്യുന്നതിനുള്ള തുക കൃത്യമായി അക്കൗണ്ട് ചെയ്ത ശേഷം അത് നീക്കം ചെയ്ത് ആ തുക തിരിച്ചു കിട്ടാൻ ഒരു സിവിൽ അന്യായം ഈ വാടകക്കാരനെതിരെ കൊടുക്കാവുന്നതാണ്. അതിന് കൃത്യമായി അക്കൗണ്ട് ചെയ്യുകയും അതിനാരെങ്കിലും ഒരു കൊട്ടേഷൻ പോലെ നൽകി അവരെ കൊണ്ട് ആ ജോലികൾ ചെയ്യിച്ച ശേഷം ഈ വാടകക്കാരനെതിരെ ഒരു സിവിൽ അന്യായം അടുത്ത സിവിൽ കോടതിയിൽ ബോധിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലവായ തുക വാടകക്കാരിൽ നിന്ന് ഈടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ആ ഫ്ലെക്സ് അവരെ കൊണ്ട് തന്നെ മാറ്റിക്കാൻ അവിടെ നിന്ന് തിരിച്ചെടുക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നും ചോദിച്ചിട്ടുണ്ട്. അത് അത്രയും കാലം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ വാടക നഷ്ടപ്പെട്ട് പുതിയൊരു വാടകക്കാരൻ അങ്ങോട്ട് വരാനുള്ള സാധ്യതകൾ കുറയും. വാടക നഷ്ടപ്പെടാനുള്ളൊരു സാഹചര്യമുണ്ട്. പ്രായോഗികമായി നമുക്ക് ചെയ്യാവുന്ന കാര്യം അത് നിങ്ങളുടെ ചെലവിൽ ചെയ്ത ശേഷം അതിനുണ്ടായ നഷ്ടം വാടകക്കാരന് ഈടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇനി ഫ്ലെക്സ് ഒരു നിരോധിക്കപ്പെട്ട മാലിന്യമായതുകൊണ്ട് കമ്പനി അവിടെ നിക്ഷേപിച്ചതുകൊണ്ടും നിങ്ങൾക്ക് ഏത് സ്ഥലത്താണോ ഇത് സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ ലോക്കൽ ആൻഡ് സെൽഫ് ഗവൺമെൻറ്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഈ പരിധിയിൽ വരുന്ന മുനിസിപ്പാലിറ്റിക്കും ഒരു പരാതി കൊടുക്കാവുന്നതാണ്. കാരണം നിരോധിതമായ ഫ്ലെക്സ് അവിടെ സ്ഥാപിച്ച് ഒരു പാരിസ്ഥിതിക മാലിന്യ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് അത് വാടകയ്ക്ക് കൊടുത്ത ആളുകളെ കൊണ്ട് തന്നെ അതവിടെ നീക്കം ചെയ്യിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിക്ക് ഒരു പരാതി കൊടുത്താൽ മുനിസിപ്പൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇദ്ദേഹത്തിന് നോട്ടീസ് അയക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അത് കൊണ്ടുപോകാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള സാധ്യതകളും നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള കരാറിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞോ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം വേണം മുനിസിപ്പൽ അധികൃതർ ഇത് അറിയിക്കുവാൻ. പിന്നെ ഒരു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾ പറയുന്ന വാക്കിന് അവർ വില നൽകിയില്ല എന്ന് കരുതേണ്ട ആവശ്യമില്ല. സ്ത്രീകൾക്ക് നിയമത്തിൽ പ്രത്യേക ചില ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ കാര്യത്തിലല്ലെങ്കിൽ കൂടി മറ്റ് നിയമങ്ങളിലും പ്രത്യേക അധികാരങ്ങളും മറ്റും സ്ത്രീകൾക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു വിവേചനം അവർ കാണിച്ചു എന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. സൗജന്യ നിയമസേവനത്തിന് നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമ സേവനം നൽകുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന മൂന്നാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് കണ്ണിമംഗലത്ത് നിന്നും ജോൺസൺ PD.
എന്റെ പാടശേഖരത്തിന് തൊട്ടടുത്തുള്ള മറ്റൊരു പാടശേഖരത്തിന്റെ ഉടമയായ വ്യക്തി അയാളുടെ ആ പാടശേഖരത്ത് വലിയ കാനകൾ താഴ്ത്തി ആ സ്ഥലത്ത് വാഴ, തേക്ക്, തെങ്ങ്, കമുക്, ജാതി എന്നീ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് കിഴക്ക് ദിശയിൽ നിന്നും ഒഴുകി വന്നിരുന്ന വെള്ളം എനിക്ക് കിട്ടാത്ത സാഹചര്യമുണ്ടായി. കൃഷിക്ക് ആവശ്യമായ യന്ത്രങ്ങൾ കിട്ടാതെ വരികയും വെള്ളത്തിന്റെ ലഭ്യത കുറവ് മൂലവും എനിക്ക് നെൽകൃഷി ചെയ്യാൻ വർഷങ്ങളായി സാധിക്കുന്നില്ല. ഈ കാര്യം 2009 സുതാര്യ കേരളം പരിപാടിയിൽ പരാതിയായി ഞാൻ കൊടുത്തിരുന്നു. തുടർന്ന് നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റവന്യൂ ഡിവിഷണൽ ഓഫീസർക്ക് നിർദ്ദേശവും നൽകുകയുണ്ടായി. 2009 മുതൽ Fort Kochi revenue divisional office, Aluva tahsildar, Ayyampuzha village, Ayyampuzha Krishibhavan എന്നീ ഓഫീസുകൾ കയറിയിറങ്ങി നടക്കുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. തുടർന്ന് 2023 മാർച്ച് മാസത്തിൽ ഇത് സംബന്ധിച്ച് പരാതി സമർപ്പിച്ചപ്പോൾ KSREC satellite ചിത്രം വയ്ക്കുവാനാണ് ആവശ്യപ്പെട്ടത്. തുടർന്ന് അങ്കമാലി ട്രഷറിയിൽ പണമടച്ച് സാറ്റലൈറ്റ് ചിത്രം എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഞാൻ സ്വീകരിക്കുകയും ചെയ്തു. എന്റെ തൊട്ടടുത്തുള്ള പാടശേഖരത്തിന്റെ ഉടമ മരങ്ങൾ വച്ചു പിടിപ്പിച്ചിരിക്കുന്നത് ഒഴിവാക്കിയാൽ മാത്രമേ എനിക്ക് നെൽകൃഷി ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ജലം ലഭിക്കുകയുള്ളൂ. എന്റെയും എന്റെ കുടുംബത്തിന്റെയും ആകെയുള്ള വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ നെൽകൃഷിയാണ്. ബന്ധപ്പെട്ട സർക്കാർ സംവിധാനങ്ങൾ എനിക്ക് നീതി നൽകാത്ത ഈ സാഹചര്യത്തിൽ എന്റെയും എന്റെ കുടുംബത്തിനും ജീവിക്കുന്നതിന് വേണ്ടിയുള്ള നെൽകൃഷി ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടത്?
താങ്കളുടെ ഈ പരാതി NIYAMAVEDI ഫോർട്ട് kochi RDO ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം നിയമവേദിയോട് വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇനി പറയാം. വളരെ കാലമായുള്ള ഈ പരാതിയിൽ പല ഹിയറിങ്ങുകളും ഇത് സംബന്ധിച്ച് നടത്തിയിട്ടുണ്ട്. താങ്കൾ കത്തിൽ സൂചിപ്പിച്ച പ്രകാരം KSREC satellite ചിത്രം നോക്കുവാനും അത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് നൽകുവാനും കൃഷി ഓഫീസറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൃഷി ഓഫീസർ നൽകിയ റിപ്പോർട്ടും KSREC റിപ്പോർട്ടും കൂടി നോക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന സാഹചര്യം അതിൽ വ്യക്തമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഒരു ഹിയറിങ്ങോ നേരിട്ടുള്ള സ്ഥലപരിശോധനയോ വേണ്ടിവരും എന്നതിനാൽ അതിനായി RDO ഓഫീസിൽ ഫയൽ മാറ്റിവെച്ചിരിക്കുന്നത് പോലെയാണ് നിയമവേദിക്ക് വ്യക്തമാകുന്നത്. ആയതിനാൽ വീണ്ടും കൃഷി ഓഫീസറെയും ബന്ധപ്പെട്ട വ്യക്തികളെയും വിളിച്ചുകൊണ്ടുള്ള ഒരു ഹിയറിങ്ങോ സ്ഥലപരിശോധനയോ ഉടൻ നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നിയമവേദിക്ക് മനസ്സിലാകുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ നിയമപരമായി താങ്കൾക്ക് എന്ത് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണവും ഞങ്ങൾ നടത്തിയിരുന്നു. അത് പ്രകാരം ഹൈക്കോടതി അഭിഭാഷകനായ MH Hanees Manakkal നൽകിയ വിവരങ്ങൾ ഇതാണ്.
നമുക്ക് ഈ പരാതിയിൽ കാണുന്നത് പരാതിക്കാരന് നെൽകൃഷി ചെയ്യുന്നതിലോട്ടുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യണം എന്നുള്ളതാണ് ഇത് ഈ പരാതി കൊണ്ട് വ്യക്തമാകുന്നത്. അപ്പൊ നെൽകൃഷി നമുക്ക് ചെയ്യാന്നുള്ളത് ഭൂമിയുടെ ഘടന അനുസരിച്ച് പരമ്പരാഗതമായി നെൽകൃഷി ചെയ്തിട്ടുള്ള ഒരു ഭൂമിയാണെങ്കിൽ അവിടെ നെൽകൃഷി തന്നെ ചെയ്യണം എന്നുള്ളതാണ് നമ്മളുടെ പുതിയ നിയമങ്ങൾ പ്രകാരം പറയുന്നത്. നെൽകൃഷി തന്നെ ചെയ്യുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കണം. അപ്പൊ ആ നെൽകൃഷി ചെയ്യുന്നതിലോട്ട് വല്ല അടുത്തുള്ള ഏതെങ്കിലും ഭൂമികൾ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്നതിന് ആർക്കും അധികാരമില്ല. നമ്മളുടെ ഭൂമിയിലോട്ടോ അല്ലെങ്കിൽ കാണകളോ അല്ലെങ്കിൽ പൊതുഭൂമിയിലോട്ടുള്ള നീരൊഴുക്ക്, സ്വകാര്യ വ്യക്തികളുടെ ഭൂമിയിലോട്ടുള്ള നീരൊഴുക്കുകൾ തടസ്സപ്പെടുത്താൻ ആർക്കും അധികാരമില്ല. നീരൊഴുക്കുകൾ തടസ്സപ്പെടുത്തിയതിന് പുനഃസ്ഥാപിക്കാൻ RDOക്ക് നമ്മൾ പരാതി കൊടുക്കണം, നിർബന്ധമായിട്ട് പരാതി കൊടുക്കണം. നിങ്ങൾ കൊടുത്തിട്ടുള്ള പരാതി എന്താണെന്നുള്ള വ്യക്തമല്ല. സാറ്റലൈറ്റ് ചിത്രം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒറ്റ കാര്യമുള്ളൂ. സാറ്റലൈറ്റ് ചിത്രം ഈ ഭൂമിയുടെ പൂർവ്വ സ്ഥിതി അറിയുന്നതിലോട്ട് വേണ്ടിയാണ് സാറ്റലൈറ്റ് ചിത്രം നമുക്ക് ആവശ്യപ്പെട്ടത്. സാറ്റലൈറ്റ് ചിത്രം ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ ഭൂമി നെൽകൃഷി ചെയ്തിട്ടുള്ള പൂർവ്വകാലം നെൽകൃഷി ചെയ്തിട്ടുള്ള പാരമ്പര്യം ഉണ്ടെങ്കിൽ, തൊട്ടടുത്ത ഭൂമിയിൽ നെൽകൃഷി ചെയ്തിട്ടുള്ള പാരമ്പര്യമാണെങ്കിൽ അത് പിന്നീട് കൺവെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് മറ്റ് കൃഷിയിടമായി കൺവെർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമാനുസൃതമായി കൺവെർട്ട് ചെയ്തിട്ടുള്ളതാണോ, നിയമാനുസൃതമായിട്ട് ഭൂമിയുടെ ഘടന മാറ്റം വരുത്തിയിട്ടുള്ളതാണെങ്കിൽ അതിന്റെ നീരൊഴുക്ക് മാത്രമേ തടസ്സം മാറ്റുന്നതിലോട്ട് നമുക്ക് അവകാശമുള്ളൂ. അത് നിയമാനുസൃതമായി രേഖകൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലേ പറയാൻ കഴിയുള്ളൂ. തൊട്ടടുത്ത ഭൂമിയിൽ മറ്റ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ, വാഴയും മറ്റ് കൃഷികളും ചെയ്ത് ഭൂമി പൊക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിയമാനുസൃതമല്ലെങ്കിൽ നമുക്ക് പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയും. ഇനി നിയമാനുസൃതമല്ലെങ്കിൽ അവർ പിന്നീട് നിയമാനുസൃതമാക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിയമാനുസൃതമാക്കാനുള്ള 25 സെന്റ് ഭൂമിയാണെങ്കിൽ നമുക്ക് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പഴയ ഇത് പുരയിടമാക്കി കിട്ടുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ആ രീതിയിലോട്ടുള്ള രീതി അവര് അവരുടെ ഭൂമിയുടെ ഉടമസ്ഥർ അത് ചെയ്തോട്ടെ. നമുക്ക് നമ്മുടെ ഭൂമിയിലുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയത് പൂർവ്വസ്ഥിതിയിലാക്കാനും നമുക്ക് നെൽകൃഷി ചെയ്യുന്നതിനോട്ടുള്ള അവകാശം പുനഃസ്ഥാപിച്ച് കിട്ടാനും നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുള്ളത് കാലതാമസം വരുന്നുണ്ടെങ്കിൽ ആ കാലതാമസം സമയബന്ധിതമായി തീർപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് RDOക്ക് കൊടുത്തിട്ടുള്ള അപേക്ഷയുടെ ഒരു കോപ്പി എടുത്തിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ സമീപിച്ചാൽ നിങ്ങളുടെ അപേക്ഷ സമയബന്ധിതമായി പരിഗണിക്കുന്നതിനുള്ള ഒരു നിർദ്ദേശം ഹൈക്കോടതി RDOക്ക് കൊടുക്കുന്നതോടൊപ്പം ആ കൃത്യസമയത്തിനുള്ളിൽ നിങ്ങളുടെ അപേക്ഷ തീർപ്പായി കിട്ടും. നിങ്ങൾക്ക് അനുകൂലമായി കിട്ടണമെന്നല്ല, അത് മറ്റ് നിയമവ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ RDO തീരുമാനിക്കും. RDO അങ്ങനെ തീരുമാനിച്ച് നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ അതിന്റെ തുടർ നടപടിയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. ഇതാണ് ഈ അപേക്ഷയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. RDOയുടെ ഉത്തരവ് നമുക്കെതിരാണെങ്കിൽ നമുക്ക് RDOയുടെ ഉത്തരവിനെതിരെ ജില്ലാ കോടതി സമീപിക്കാം, അല്ലെങ്കിൽ ഹൈക്കോടതി സമീപിക്കാം. RDOയുടെ ഉത്തരവിനെതിരെ ആ ഉത്തരവിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ, ഇപ്പൊ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നമ്മുടെ സമീപത്തുള്ള ഭൂമി അവർ നിയമാനുസൃതം കൺവെർട്ട് ചെയ്തതാണെങ്കിൽ നമ്മുടെ ഭൂമിയിലോട്ടുള്ള നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയത് പുനഃസ്ഥാപിച്ചു തരാൻ വേണ്ടി പ്രത്യേക അപേക്ഷ കൊടുക്കണം. ആ നീരൊഴുക്ക് തടസ്സപ്പെട്ടത് കൊണ്ടാണല്ലോ നെൽകൃഷി നമുക്ക് സാധ്യമല്ലാതെ വന്നിട്ടുള്ളത്. നെൽകൃഷി ചെയ്തിട്ടുള്ള ആളുകൾക്ക് നെൽകൃഷി തന്നെ ചെയ്യുന്നതിനുള്ള അനുവാദമുണ്ട്. നെൽകൃഷികൾ പാഡി ലാൻഡ് പ്രൊട്ടക്ഷൻ ആക്ട് ആണ് അതിനുവേണ്ടിയുള്ളത്. അപ്പൊ പാഡി ലാൻഡ് പ്രൊട്ടക്ട് ചെയ്യുക, സംരക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ അരി ഉൽപ്പന്നങ്ങൾ അത് കൃഷി ചെയ്യുന്നതിന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. പഴയ നെൽകൃഷികളൊക്കെ കൺവെർട്ട് ചെയ്ത് പുരയിടമാക്കി പോകുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിലോട്ട് വേണ്ടിയാണ് നെൽകൃഷി ചെയ്യുന്നതിലോട്ടുള്ള പരമ്പരാഗത രീതി തുടരണമെന്നും നമ്മളുടെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് നിയമം മുഖാന്തരം നടപ്പിലാക്കിയിട്ടുള്ളത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh. സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുന്ന ശ്രോതാക്കൾ അവരുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പരും നിർബന്ധമായും വെക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്താത്ത പരാതികൾ നിയമവേദിയിൽ പരിഗണിക്കുന്നതല്ല.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന NIYAMAVEDI പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.